ഇപ്പോൾ നമ്മൾ നമ്മൾ സാൽമണിൻ്റെ ഹെഡ് ഒരു മൂന്നെണ്ണം ഇങ്ങ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനെ കൊണ്ട് നമുക്ക് സാൽമണിൻ്റെ ഹെഡ് നമ്മൾ കറി വെക്കാൻ പോകുന്ന പരിപാടിയാണ്. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഗിൽസ് നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയണം. ഇതിൻ്റെ ഈ ചീക്കും ഈ സാധനവും പിന്നെ ഈ ഭാഗത്തും നന്നായിട്ട് ഇറച്ചിയുണ്ട്. അപ്പം ഇതിനെ നടുവെ ഇങ്ങനെ ഒന്ന് കണ്ടിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചാറിനകത്തേക്ക് ഡിപ്പായി കിടക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു വഴുക്കുണ്ടല്ലോ, അത് നന്നായിട്ട് നമ്മൾ വടിച്ച് കളയണം ഈ സാധനം. ഈ വഴുക്കൽ ഇതുണ്ടോ, ഇത് മൊത്തം നമുക്ക് കളയാൻ പറ്റും ഇങ്ങനെ നന്നായിട്ട് ചെയ്താൽ മതി. എന്നിട്ട് സാൻഡ് പേപ്പർ ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടി നമ്മൾ ചെയ്താൽ മതി. പിന്നെ ഈ സ്കിന്ന് ഇതാ ഇങ്ങനെ പിടിച്ചേച്ച് ഇതാ ഇങ്ങനെ ഈ ഒരു ആംഗിളിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാലേ ഉള്ളൂ ഈ ഒരു ഇവിടെ ഇരിക്കുന്ന ചെതുമ്പൽ നല്ല കട്ടിയുള്ള ചെതുമ്പല, ചെറിയ സാധനം ഇത് ഇല്ല ഇല്ലാന്ന് നമ്മൾ വിചാരിക്കും, അല്ലെ ഈ സ്കിൻ നമ്മൾ എടുത്ത് കളയണം. പക്ഷെ സ്കിൻ കളഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. അപ്പം ഇതിങ്ങനെ പിടിച്ചിട്ട് നന്നായിട്ട് ചെത്തി ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ആ ചെതുമ്പലെടുത്ത് കളയണം, എന്നാലേ അത് ക്ലീൻ ആകത്തുള്ളൂ. പിന്നെ അതാണ്ട് ഇവിടെയും ഇങ്ങനെ നമ്മൾ പിടിച്ച് ഈ ബാർബർ ഷോപ്പിലൊക്കെ ഷേവ് ചെയ്യുന്ന പോലെ നന്നായിട്ട് ചെരിച്ച് പിടിച്ച് ചീകി കൊടുക്കണം കണ്ടോ. എന്നിട്ട് ആ സാൻഡ് പേപ്പർ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് സാൻഡ് പേപ്പർ കൊണ്ട് നന്നായിട്ട് ഉരച്ച് കൊടുത്താൽ അതിൻ്റെ ആ വഴുക്കലങ്ങ് പൊക്കോളും. എന്നിട്ട് നല്ല മെനക്കതേ ഇങ്ങനെ പിടിച്ചിട്ട് ഈ പൈപ്പിൻ്റെ റണ്ണിങ് വാട്ടറിനകത്ത് നന്നായിട്ട് അങ്ങ് കഴുകിയെടുക്കണം കേട്ടോ. നല്ല സൂപ്പർ. നമ്മൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഫ്രഷ് ആയിരിക്കണം സാധനം. ഇന്നത്തെ കട്ട് ചെയ്യുന്ന സാൽമണിൻ്റെ തന്നെ ഹെഡ് നമ്മൾ മേടിക്കാൻ ഓർക്കണം. ഫ്രീസറിനകത്ത് വെച്ച് പഴകിപ്പിച്ച സാധനം നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് മെച്ചം കണ്ടോ. ഇതിപ്പോൾ ദാ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ആ സാൻഡ് പേപ്പർ കൊണ്ട് ഇവിടെ ഒന്ന് ഉരച്ച് കഴിഞ്ഞാണല്ലോ നല്ല ഇടുക്കനാവും. എന്നിട്ട് പിന്നെ അതേ ഇങ്ങനെ ഇട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാ ഇതുപോലെ ഇങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ നേരെ പകുതിക്ക് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഈ എല്ല് കണ്ടു വളരെ ഡെലിക്കേറ്റായി തലയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ഭയങ്കര ഡെലിക്കേറ്റ്. അത് ഇങ്ങനെ പിടിച്ചിട്ട് ഇവനെ ഇങ്ങനെ അങ്ങ് ചെത്തിയാൽ മതി കണ്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് വളരെ നൈസായിട്ട് ദേ കണ്ടോ ഇങ്ങനെ അങ്ങ് മുറിച്ചങ്ങ് എടുക്കണം. ഇങ്ങനെ അങ്ങ് മുറിച്ചെടുത്തിട്ട് ഇതാ അങ്ങ് കൂട്ടി ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇപ്പം രണ്ട് ഭാഗമായിട്ട് ഇത് ഇങ്ങനെ കിട്ടും, ഇതിങ്ങനെ അങ്ങ് കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ വേണമെങ്കിൽ ഇങ്ങനെയും കൂടെ ഒന്ന് കണ്ടിച്ചിടാം. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് പ്രിഫർ ചെയ്യുന്നത്. ഇതങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല വലിപ്പത്തിലുണ്ടെങ്കിൽ അത്രയും ചാറ് നമുക്ക് വേണ്ടി വരും. നമ്മളിപ്പോൾ ഈ ആകപ്പാടെ ഒന്നോ രണ്ടോ പേര് കഴിക്കുന്നിടത്ത് ഇത്രയും ചാറ് വേണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അത് ഇങ്ങനെ രണ്ടെണ്ണം മതി, എന്നാലേ ഉള്ളൂ ചട്ടിക്കകത്തേക്ക് ഡിപ്പായി കിടക്കത്തുള്ളൂ. Okay, yes. പിന്നെ ഈ ചീക്കിൻ്റെ അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ചീക്കുണ്ടല്ലോ, ഈ ഭാഗം വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു മാംസമാണ്. പക്ഷേ അവിടെയും നല്ല ഇതുപോലെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള സെയിം നിറത്തിലുള്ള ശൽക്കങ്ങളുണ്ട്. അത് നമ്മളിങ്ങനെ ചെരിച്ച് പിടിച്ച് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ കറി വെച്ച് കഴിയുമ്പം ആ കറിക്കകത്ത് മുഴുവൻ ഇത് അത് വളരെ ശ്രദ്ധിക്കണം. ഈ ഒരു സ്കിന്നിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ചെരിച്ച് പിടിച്ച് ഇതിങ്ങനെ അത് മുഴുവൻ എടുത്ത് കളയണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കറിക്കകത്ത് മുഴുവൻ ആ ചെതുമ്പൽ വരും. ഇങ്ങനെ ഈ ഭാഗത്തിന് കാര്യം ഞാനീ പറയണേ.
കണ്ടോ, ഇവിടെ കണ്ടോ ഇരിക്കുന്നുണ്ടോ? നല്ല ഗ്ലേസിങ് പോലെ തോന്നത്തുള്ളൂ. പക്ഷെ അത് മുഴുവനും ശൽക്കങ്ങളാണ്. അതിനെ പ്രത്യേക ഒരു ആംഗിളിൽ പിടിച്ചാലേ കിട്ടത്തുള്ളൂ. മനസ്സിലായോ? ഇതാ കണ്ടോ, പൊഴുന്നുണ്ടോ? അല്ലെങ്കിൽ നൈസായിട്ട് ഉരച്ച് കഴിഞ്ഞാൽ ഇത് വരത്തില്ല. നന്നായിട്ട് എക്സ്ഫോ എക്സ്ഫോളിയേറ്റ് ചെയ്താലേ വരുവുള്ളൂ. കണ്ടോ, അങ്ങനെ ഇത് കളഞ്ഞോണേ, ഇല്ലെന്നുണ്ടെങ്കിൽ കറിക്കകത്ത് മുഴുവൻ ഈ സാധനം കിടക്കും. ഓക്കെ, ഇങ്ങനെയാണിത് ചെയ്യുന്നത്. കണ്ണ് വെക്കേണ്ടവർക്ക് വെക്കാം. ഞാൻ പക്ഷേ കണ്ണൊന്നും കളയാറില്ല, ഇങ്ങനെ വെക്കണം. ഇത് ഇതങ്ങ് ഉണ്ടാക്കിയിട്ട് ഇതും ഇച്ചിരി കപ്പയും കൂടെ കൂട്ടി അങ്ങ് കഴിക്കാം നമുക്ക്. അത് പൊളിയായിരിക്കും.